തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് കുമരനല്ലൂർ ഡിവിഷനിലേക്ക് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് എസ്.ജിജി. വീടുകൾ കയറി വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥി. കൃത്യമായ കാഴ്ചപ്പാടോടു കൂടിയാണ് ജിജി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
യുവാക്കളെ വിശ്വസിച്ച് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ നേതൃനിരയിലുള്ളവർ മുന്നോട്ടു വരുന്നതിന്റെ നേർചിത്രമാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്ന് അഡ്വക്കേറ്റ് ജിജി പറഞ്ഞു. യുവശക്തിയെ സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനുള്ള സംരംഭങ്ങൾ തുടങ്ങണമെന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടാൽ തന്റെ മുൻഗണനയിലുള്ള ഒരു ആഗ്രഹമെന്നും ജനങ്ങളുടെ വിശ്വാസത്തെ വലിയ ഉത്തരവാദിത്തമായിട്ടാണ് കാണുന്നതെന്ന് സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥനയ്ക്കിടെ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഞാൻ ജിജി. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കുമരനെല്ലൂർ ഡിവിഷനിൽ നിന്നും ഞാൻ മത്സരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ യുവതി യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ കൊടുക്കുന്നതിലാണ് മുൻഗണന കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ എല്ലാവരും ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നാടിന്റെ പുരോഗതിക്കും ജനങ്ങളുടെ ആവശ്യങ്ങളിൽ അവർക്കൊപ്പം നിൽക്കാനും ലഭിച്ച അവസരമാണിതെന്നും തിരഞ്ഞെടുക്കപ്പെട്ടാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വികസനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുമെന്ന് അഡ്വക്കേറ്റ് ജിജി പറഞ്ഞു. സ്കൂൾ പഠനകാലം മുതൽ എസ്എഫ്ഐയിലൂടെ പൊതുരംഗത്തെത്തിയ ജിജി ആദ്യമായാണ് മത്സരരംഗത്ത് ചുവടുവെക്കുന്നത്. ഡിവൈഎഫ്ഐ ഭാരവാഹിയും നിലവിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുമരനെല്ലൂർ യൂണിറ്റ് സെക്രട്ടറിയുമാണ് അഡ്വക്കേറ്റ് ജിജി. NCV news, Thrithala.